ആത്മാവും പരേതാത്മാവും ഉണ്ട്. മനസ്സ് എന്ന് പറയുന്നതിനെ നിർവചിക്കാൻ പറ്റാത്തതോ എവിടെയെന്ന് സ്ഥിരീകരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു മരീചികയാണ്. എന്നിട്ടെന്താ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇമോഷണലി പ്രശ്നം വരുമ്പോൾ ഹാർട്ടിലേക്ക് കൈ പോകുന്നത്?
നമുക്ക് ആത്മാവുണ്ടോ? അതിന്റെ ഒരു സ്വഭാവം എന്താണ്?
ആത്മാവെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
നമ്മുടെ ഉള്ളിലൊരു എനർജി, ആ ഒരു എനർജിയുടെ സ്വഭാവത്തെ നമ്മൾ എങ്ങനെ തിരിച്ചറിയാം? ഇപ്പൊ എനിക്ക് ചില സന്ദർഭങ്ങളിൽ വളരെയധികം ദേഷ്യം തോന്നുമ്പോൾ ഞാൻ ഭയങ്കര ഹീറ്റ് ആവും. അപ്പൊ പുറത്തേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് സന്തോഷം തോന്നുമ്പോൾ ഞാൻ വളരെ കാമാവും. അപ്പൊ വളരെ ഓറയായിട്ട് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. നമ്മളോട് പറയില്ല പലരും ചിരിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം എന്നുള്ളത്, ആ ഒരു രീതിയിൽ. അപ്പൊ ഒരു എനർജി അവർക്ക് കിട്ടില്ലേ? അപ്പൊ നമ്മുടെ ഉള്ളിലെ ശരിക്കുമുള്ള ഒരു ആത്മാവിന്റെ സ്വഭാവം എന്താണ് എന്നെങ്ങനെ തിരിച്ചറിയാം?
ഉള്ളിലുള്ളത് പ്രകടമാക്കുന്നത് സത്വഗുണത്തെയാണ്, സ്വത്വമാണത്. ആതിരയുടെ ഉള്ളിലുള്ള പൂർണമായ വൈകാരിക തലങ്ങളിൽ പൂർണമായ തലത്തിൽ പ്രകടമാക്കുന്നത് സത്വ ഗുണമാണ്, സത്വമെന്ന് പറയുന്നതാണ്. ആത്മാവ് എന്ന് പറയുന്നതിനെ നമുക്ക് ഒരു നിർവചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. എല്ലാം എല്ലാമാണത്, അല്ലെ? ഏതൊക്കെ ആത്മാവുണ്ട്?
അല്ല, ഞാൻ ആ തലത്തിലേക്ക് കേട്ടിട്ടില്ല. ആത്മാക്കൾ എത്ര ഉണ്ട് എന്നുള്ളത്. എനിക്ക് പരിചിതമായിട്ടുള്ളത് എൻ്റെ ഉള്ളിലെ ആത്മാവ്, ആ ഒരു ഓറയെ പറ്റി അല്ലെങ്കിൽ ആ ഒരു എനർജിയെ പറ്റി മാത്രമേ ഉള്ളൂ.
ഇയാൾ മരിച്ച ശേഷം
മരിച്ചതിന് ശേഷം ആ ഒരു ആത്മാവ് ഈ ദേഹം വിട്ടു പോയി, പിന്നെ ഈ പ്രപഞ്ചത്തിലേക്ക് അത് അലിഞ്ഞു ചേരുകയല്ലേ ചെയ്യുക. പ്രകൃതിയോട് ചേരുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്ന് തുടങ്ങി പ്രകൃതിയിൽ തന്നെ അവസാനിക്കുന്നു.
അപ്പോ നമ്മൾ ഈ പരേതാത്മാവെന്നൊക്കെ പറയുന്നത്
കേട്ടിട്ടുണ്ട് ആ ഒരു സങ്കല്പം. പരേതാത്മാവ്, ആ ഒരു എനർജീനെ അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ബഹുമാനിച്ച് നമ്മള്
അത് പ്രകൃതിയിലേക്കൊക്കെ ലയിക്കണേ കാലഘട്ടങ്ങളെടുക്കും. മരിച്ച ഉടനെ തന്നെ അങ്ങ് പ്രകൃതിയിലേക്ക് ലയിക്കൊന്നുമില്ല, കാലഘട്ടങ്ങളെടുക്കും. അങ്ങനെ കാലഘട്ടങ്ങളെടുത്ത് ആ കാലഘട്ടങ്ങളിൽ നിലകൊള്ളുന്നതാണ് പരേതാത്മാവ്, അല്ലേ?
അതെ.
നമ്മൾ അത്തരം ആത്മാക്കളെ കുറിച്ച് കേട്ടറിവുകളുണ്ടോ?
പലരും സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഓരോരുത്തർ സംസാരിക്കുമ്പോഴും ഓരോ തലത്തിലാണ് സംസാരിക്കുന്നത്. ചിലര് ഈ പരേതാത്മാവെന്നൊക്കെ പറയുന്നത് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ സങ്കല്പം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലര് പരേതാത്മാക്കൾക്ക് ബലിതർപ്പണങ്ങൾ നടത്താറുണ്ട്. ചിലരാണെങ്കിൽ ഇതിലൊന്നും വിശ്വസിക്കാറില്ല. അവർ പറയുന്നത് അവരുടേതായിട്ടുള്ള യുക്തിവാദങ്ങളുണ്ട്. അതനുസരിച്ച് അവർ പറയും ഇങ്ങനൊരു ശക്തിയില്ല, ദേഹം വിട്ട് ദേഹി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ നമ്മൾ ഇത്തരം തർപ്പണങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആത്മാവും പരേതാത്മാവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടോ? എന്ത് വ്യത്യാസമുള്ളത്?
മനസ്സ് എവിടെ? മനസ്സ്
ഞാൻ ചിന്തിക്കുന്നതാണ് എന്റെ മനസ്സ്.
എവിടെ വെച്ചാ ചിന്തിക്കുന്നത്?
ബ്രെയിൻ. എന്റെ വികാരം, ഇമോഷൻ, ഹൃദയം.
ആ കൈ എങ്ങോട്ടാ പോയേ? അവിടെ വെച്ചാണോ? അവിടെയാണോ മനസ്സിരിക്കുന്നത്?
അല്ല, ഇവിടെ ഇരിക്കുന്നത്.
അവിടാണോ? ആര് പറഞ്ഞു?
ഇവിടെ നിന്നാണല്ലോ നമുക്ക് ചിന്തകൾ ഉണ്ടാവുന്നത്.
എന്നിട്ടെന്താ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇമോഷണലി പ്രശ്നം വരുമ്പോൾ ഹാർട്ടിലേക്ക് കൈ പോകുന്നത്?
അവിടെയാണ് എന്റെ ജീവന്റെ സ്പന്ദനം ഇരിക്കുന്നത്.
ഉറപ്പാണോ?
ഹൃദയം. കാരണം ഹൃദയത്തുടിപ്പ്.
ഹൃദയം പോയെന്ന് പറഞ്ഞാലും ബ്രെയിൻ വർക്ക് ചെയ്യത്തില്ലേ? ബ്രെയിൻ പോയാൽ ഹൃദയം വർക്ക് ചെയ്യത്തില്ലേ?
ഹൃദയം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ജീവനില്ലല്ലോ.
ബ്രെയിൻ ഡെത്ത് ഉണ്ടായാൽ ആള് മരിക്കുമോ?
ഇല്ല.
ഹൃദയം ഉണ്ടാവത്തില്ലേ?
അതെ, ഉണ്ടോ.
മനസ്സ് എന്ന് പറയുന്നതിനെ നിർവചിക്കാൻ പറ്റാത്തതോ എവിടെയെന്ന് സ്ഥിരീകരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു മരീചികയാണ്. ഏതെങ്കിലും ഒരു അവയവത്തിൽ അടങ്ങിയിരിക്കുന്ന ഒന്നല്ല മനസ്സ്. ഇയാൾ പറയുന്ന ബ്രെയിൻ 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 എന്ന് പറയുന്നത് വർക്ക് ചെയ്യണമെങ്കിൽ ശരീരത്തിലെ ദശവായുക്കൾ, പ്രാണനുൾപ്പെടെ വരുന്ന പ്രധാനപ്പെട്ട അഞ്ച് വായുക്കളും ഉപവായുക്കളിലൂടെ കടന്ന് ദശവായുക്കളുടെ ഗതിവിഗതികൾക്കനുസൃതമായിട്ട് പോകുന്ന തലങ്ങളിൽ കൂടെയുള്ളതാണ് ഈ മനസ്സെന്ന് പറയുന്ന ചിന്താധാര. മനസ്സിലായോ? അപ്പൊ നമുക്കൊന്നും എവിടെയെന്ന് സ്ഥാപിക്കാൻ പറ്റത്തില്ല, കണ്ടെത്താൻ പറ്റുന്നില്ല. ആധുനിക വൈദ്യശാസ്ത്രം ന്യൂറോപ്പതിയിൽ 30% പോലും കണ്ടെത്തലുകൾ നടത്തിയിട്ടില്ല ഇതുവരെ. ഇനിയും കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട് മനുഷ്യ തലത്തിൽ ബ്രെയിനുമായി ബന്ധപ്പെട്ട്, ന്യൂറോൺസുകൾ ആ ലെവലിലൊക്കെ. മനസ്സിലായോ? അപ്പോ ആത്മാവ് എന്ന് നമ്മൾ ഒരു തലത്തിൽ ചിന്തിക്കുന്നത് മനസാക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
എന്താ മനസാക്ഷി?
അതൊരു ഇമോഷൻ അല്ലേ മനസാക്ഷി എന്ന് പറയുന്നത്? നിനക്കൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ എന്താ നീ ഇങ്ങനെ ചെയ്യും.
മനസ്സിന്റെ സാക്ഷി ആത്മാവാ. മനസാക്ഷി ആത്മാവാ. ഈ പറയുന്ന ആത്മാവ്, മനസ്സ്, മനസാക്ഷി ഇതെല്ലാം തന്നെ ഏകമായൊരു തലമാണ്.
തന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ തലങ്ങളും ജീവിത കാലഘട്ടങ്ങളിലും മരണാനന്തരവും അടുത്ത ജന്മത്തിലും അതിൻ്റെ ഓരോ പരിണാമങ്ങളും ഉണ്ടാകും. സൈണാചാര്യന്റെ സായണീയം ടെക്സ്റ്റിൽ കർമ്മവിഭാഗത്തിൽ രോഗവും രോഗത്തിന്റെ കാരണങ്ങളും തന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു തലത്തിൽ ഈ പറഞ്ഞ പോലെ ദേഹം വിട്ടുപോയി അത് സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് തലത്തിൽ കൂടിയാണ് അടുത്ത ജന്മത്തിലേക്ക് അത് വരുന്നതെങ്കിൽ ഈ പറയുന്ന ആത്മാവിന്റെ തലങ്ങളെന്നോ അല്ലെങ്കിൽ ആ ഒരു ഇയാൾ മുമ്പേ പറഞ്ഞ പ്രക്രിയ രീതിയിൽ അല്ലാതെ ഇവിടെ എങ്ങനെ എത്തപ്പെടും അടുത്ത ജന്മത്തിലേക്ക്? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോ തീർച്ചയായിട്ടും ആത്മാവും പരേതാത്മാവും ഉണ്ട്. പരേതാത്മാവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന കഥകൾ അതിൽ ഇയാൾ പറയുന്ന വിശ്വാസത്തിന്റെയും നിരീശ്വര ഈശ്വരം എന്നല്ല അതിനെ പറയണ്ടേ, എന്താ ഈ പറയുന്ന ഇതിന്റെ വിരുദ്ധതയും ഒക്കെയുള്ള വിഷയങ്ങൾ വേറെയാണ്. ആത്മാവുണ്ടെങ്കിൽ പൂർവജന്മവും ഇഹജന്മവും വരാനിരിക്കുന്ന ജന്മവും എല്ലാമായിട്ട് ഇത് ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്നത് ആത്മാക്കൾ. അതിനൊരുപാട് മറ്റ് ശാസ്ത്രീയ തലങ്ങളുണ്ട്. നമ്മുടെ പൂർവജന്മത്തെക്കുറിച്ച് നേടുകൾ നോക്കുന്ന ശാസ്ത്രം തന്നെയുണ്ട്. തഞ്ചാവൂരിലൊക്കെ ആ ഇല്ലേ?
നാഡീശാസ്ത്രം
ഈ ഒരു എണ്ണത്തിൽ നിന്നും പൂർവജന്മാർജിതമായിട്ടുള്ളത് അത് നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, ഇഹജന്മത്തിലും ഇനി വരാനിരിക്കുന്ന ജന്മത്തിലും അനുഭവിക്കേണ്ടതായ അടുത്ത ജന്മത്തിലും എല്ലാം അത് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ പരേതാത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ആത്മാവ് ഈ കാലഘട്ടത്തിൽ ഈ ദേഹത്തെ വെടിഞ്ഞു എങ്കിൽ ആ ആത്മാവുണ്ട് പ്രകൃതിയിൽ. കുറച്ചു കാലഘട്ടം അങ്ങനെ അതിന്റെ സൈക്കിളിങ് പൂർത്തീകരിച്ചു കഴിയുമ്പോൾ അടുത്ത ജന്മത്തിലേക്ക് അത് എത്തപ്പെടുമ്പോൾ അത് തന്നെയാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി പൊക്കോണ്ടിരിക്കുന്നത്. ചോദ്യത്തിന് ഏകദേശം ഉത്തരവായോ? അപ്പോ പരേതാത്മാവുണ്ടോ?
ഉണ്ടെന്ന്
കുറച്ചു പറയൂ.
ആത്മാവുള്ളതുപോലെ തന്നെ പരേതാത്മാവും ഉണ്ട്.
ഉണ്ട്.